കണ്ണെത്താ ദൂരം കിടക്കുന്ന 8-ാം നമ്പറിന്റെ ഉടമയായി പരിമളയും അവിടെ കാത്തുനിന്നു. ഇടത്തെ കൈയിൽ സർട്ടിഫിക്കറ്റുകൾ അടങ്ങിയ പാടും വലത്തെ കൈയിൽ ഇന്റർവ്യൂവിന് വിളിച്ച കാർഡുമായി അക്ഷമയോടെ നിൽക്കുമ്പോൾ മനസ്സിലോർത്തു. താൽക്കാലികമായി ജേക്കബിന്റെ ഓഫീസിൽ ഒരു ജോലി ലഭിച്ചതുകൊണ്ട് കുറച്ചൊക്കെ ജോലിയെപ്പറ്റി പഠിക്കാൻ ഒരു അവസരം കിട്ടി. അതുകൊണ്ടുതന്നെയാവണം വേറെ ഒരിടത്തുനിന്നും ഒരിടത്തുനിന്നു ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ പ്രതീക്ഷിച്ചതത്ര ഭയം തോന്നാതിരുന്നതും. സൂര്യകിരണങ്ങൾ മുഖത്ത് ആഞ്ഞു പതിച്ചപ്പോൾ രാവിലെയായിട്ടുകൂടി പരിമള വിയർക്കാൻ തുടങ്ങി. കർച്ചീഫ് എടുത്ത് കൺമഷി പടരാതെ ശ്രദ്ധിച്ചു മുഖം തുടക്കുന്നതിനിടയിൽ അല്പം അകലെയായി മാറി നിന്നിരുന്ന മോഹൻ വന്നു. ഉദ്യോഗാർത്ഥികളുടെ കൂടെ വന്നിരുന്നവരിൽ നിന്നും ഇന്റർവ്യൂവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അയാൾക്ക് ലഭിച്ചിരുന്നു. കാരും ഡിഗ്രിക്കാരും ഡബിൾ ഡിഗ്രി ബിരുദാനന്തര ബിരുദക്കാരും ഉൾക്കൊള്ളുന്ന ഈ ലിസ്റ്റിൽ നിന്നും വെറും 4 ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾക്ക് വേണ്ടി കാത്തുനിൽക്കുന്നത് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് തോന്നുന്നതുകൊണ്ടാണ് പരിമളയെ തിരിച്ചു വിളിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി അവിടേക്ക് വന്നത്. വാ പരിമളേ, നമുക്ക് പോകാം. നിൽക്കു മോഹനേട്ടാ, ഏതായാലും ഇത്രനേരം നിന്നതല്ലേ, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോകാം. അവൾ സമ്മതിച്ചില്ല. ഏതായാലും ഇത്രത്തോളം നിന്നില്ലേ. അവൾ കൊഞ്ചിക്കൊണ്ട് ആരും കേൾക്കാതെ മോഹൻ മാത്രം കേൾക്കാനായി പറഞ്ഞു. നിന്നിട്ടൊരു പ്രയോജനവുമില്ല, എന്റെ ഒരു ദിവസത്തെ CL വെറുതെ കളയണ്ട. അയാൾ അക്ഷമയോടെ വാച്ചിലേക്ക് നോക്കി. മോഹനേട്ടൻ ഓഫീസിൽ പൊക്കോളൂ, വെറുതെ ലീവ് കളയണ്ട. ഞാൻ ഏതായാലും ലീവ് എടുത്തില്ലേ, ഇനി ഇന്റർവ്യൂ കഴിഞ്ഞേ ഞാൻ പോകുന്നുള്ളൂ. മോഹൻ അത്ഭുതത്തോടെ പ്രിയതമയെ നോക്കി. എനിക്ക് തനിയെ തിരിച്ചു പോകാൻ പേടിയില്ല, ബസ് നമ്പർ ഒന്നുകൂടി പറഞ്ഞു തന്നാട്ടെ, ഞാൻ തനിച്ചു വീട്ടിലെത്തിയേക്കാം. മോഹനേട്ടൻ പേടിക്കേണ്ട. പരിമള വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ മോഹൻ മനസ്സില്ലാമനസ്സോടെ തിരിച്ചുപോയി. ജേക്കബിന്റെ ആപ്പീസ് അധികം ദൂരെയല്ല. പോകുമ്പോൾ മോഹൻ അവിടെയും ഒന്ന് കയറി ജേക്കബിനെ കണ്ട് വിവരം പറഞ്ഞു. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അവിടെ ചെന്ന് നോക്കിപ്പോരാം. അഥവാ പരിമളയുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടു തിരിച്ചു വന്നോളാം. ഞാൻ ഫോൺ ചെയ്ത് വിവരം അറിയിക്കാം. നീ സമാധാനമായി പോയിക്കോ. ജേക്കബിന്റെ മറുപടി കേട്ടപ്പോൾ മോഹൻ സമാധാനത്തോടെ തിരിച്ചുപോയി. 3 മണിയായപ്പോൾ ജേക്കബിന്റെ ഫോൺ വന്നു.
മോഹൻ തന്റെ വൈഫിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞു വീട്ടിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. പരിമളക്ക് ഇനിയും ശരിയായി വഴി തെറ്റാതെ റൂമിൽ തിരിച്ചെത്താൻ കഴിയും എന്ന് മോഹന് വലിയ വിശ്വാസമില്ല. ചിലതവണ അത് പരീക്ഷിക്കാനായി താൻ താമസിക്കുന്ന കെട്ടിടത്തിന്റെ മേലെ കയറി നിന്ന് അവൾ വരുന്നത് നോക്കി നിൽക്കാറുണ്ട്. അപ്പോഴെല്ലാം അവൾക്ക് ആ തെരുവിൽ എത്തുമ്പോൾ ഒരു സംഭ്രമമാണ്. രണ്ടുമൂന്നു കെട്ടിടത്തിന്റെ മുന്നിൽ പരിഭ്രമിച്ചു നിൽക്കും. ഏതിലാണ് തന്റെ റൂം എന്ന് അറിയാതെ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് കയറി പോകാറുണ്ട്. അപ്പോഴെല്ലാം മേലെ നിന്ന് കൈകൊട്ടി താൻ അവളെ വിളിക്കുകയാണ് പതിവ്. ഓഫീസിൽ ഇരിക്കുമ്പോൾ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. ക്ഷോഭിച്ച കടൽ പോലെ മോഹന്റെ മനസ്സും അശാന്തമായി. അരമണിക്കൂർ എങ്ങനെയോ കഴിച്ചുകൂട്ടിയ ശേഷം പെർമിഷൻ വാങ്ങി ഒരു ടാക്സി എടുത്തു നേരെ വീട്ടിലേക്ക് തിരിച്ചു. ടാക്സിയിൽ ഗോവണി കയറി മോഹൻ മുറിയുടെ മുന്നിലെത്തി. അടച്ചു കിടക്കുന്ന മുറി കണ്ട മോഹൻ പരിഭ്രമിച്ചു. എന്താണാവോ പരിമള ഇനിയും തിരിച്ചെത്താത്തത്? അക്ഷമയോടെ വീണ്ടും വീണ്ടും വാച്ചിലേക്ക് നോക്കി. നിർണായകമായ ഏതാനും നിമിഷങ്ങൾ അയാൾ വീർപ്പുമുട്ടലോട് പിന്നിട്ടു. പിന്നീട് സ്വയം സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചു. ഒരുപക്ഷേ ബസ് കിട്ടാൻ താമസിച്ചത് ആയിരിക്കും. ഏതായാലും കുറച്ചു നേരം കൂടി കാത്തിരിക്കാം. പോക്കറ്റിൽ നിന്നും താക്കോൽ എടുത്ത് കതക് തുറന്നു. പോസ്റ്റ്മാൻ കാരുണ്യപൂർവം അടഞ്ഞുകിടക്കുന്ന കതകിന്റെ വിടവിലൂടെ അകത്തേക്ക് തള്ളിയിട്ടു പോയ കവർ കണ്ണിൽപ്പെട്ടു. വീട്ടിൽ നിന്നും അച്ഛന്റെ കത്താണ്. തന്റെ കല്യാണത്തിനു ശേഷം വരുന്ന രണ്ടാമത്തെ കത്താണിത്. ആദ്യത്തെ കത്ത് അല്പം ദേഷ്യത്തോടെ എഴുതിയതായിരുന്നു. താൻ മൂലം പരിമളയുടെ അച്ഛനും അമ്മയ്ക്കും അനുഭവിക്കേണ്ടിവന്ന അപമാനഭാരവും ദുഃഖവും അച്ഛൻ അതിൽ രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടുതന്നെയാവണം നേരിയൊരു വിറയലോടെ ഈ കത്ത് തുറന്നു വായിക്കുവാൻ ആരംഭിച്ചതും. വായിക്കുന്നതോറും മോഹന്റെ മുഖത്ത് ആഹ്ലാദം തിരതല്ലി. ഒരു പെൺകുട്ടിയെ കൂടി കൂടെ താമസിക്കുവാനുള്ള സൗകര്യം ഉണ്ടോ എന്നും ഇല്ലെങ്കിൽ ഉടനെ വിവരം അറിയിക്കണം എന്നും എഴുതിയിരിക്കുന്നു. അറിയിച്ചാൽ അച്ഛൻ എങ്ങനെയെങ്കിലും രൂപം ഉണ്ടാക്കി അയച്ചു തരാം എന്നും എഴുതിയിട്ടുണ്ട്. സ്നേഹസമ്പന്നനായ അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ മോഹനൻ അഭിമാനം കൊണ്ടു. കത്തിന്റെ മറുവശം നോക്കി. അമ്മയുടെ കൈപ്പട. വല്ലപ്പോഴും മാത്രം എഴുതാറുള്ള അമ്മ ആകാംക്ഷയോടെ മോഹന്റെ കണ്ണുകൾ പരതി. പരിമളയെ കൂട്ടി ഉടൻ വരണമെന്നും അമ്മയ്ക്ക് തന്റെ മകനെയും മകളെയും നേരിട്ട് അനുഗ്രഹിക്കണമെന്നും രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ അമ്മയുടെ ആഭരണങ്ങളും കൃഷിഭൂമിയിൽ ഒരു ഭാഗം വിറ്റിട്ടാണെങ്കിലും ഒരു കൊച്ചുമുറി.
ഒരു കൊച്ചുമുറി എടുക്കുവാനുള്ള രൂപ ഉണ്ടാക്കി തരാമെന്നും ആയിരുന്നു ഉള്ളടക്കം. മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. പൊടുന്നനെ ആ സന്തോഷം മായുകയും ചെയ്തു. തന്റെ പ്രാണേശ്വരി ഇത്ര നേരമായിട്ടും തിരിച്ചെത്തിയിട്ടില്ല എന്നായിരുന്നു അതിനു കാരണം. വഴിയറിയാതെ പരിമള എവിടെയെങ്കിലും ചെന്ന് പെട്ടിരിക്കുമോ? എന്തൊരു ദുർബുദ്ധിയാണ് തനിക്ക് അപ്പോൾ അവളെ തനിച്ചാക്കി പോരാൻ തോന്നിയത്. ഈ തിരക്കേറിയ മഹാനഗരത്തിൽ അവൾ എവിടെ അലഞ്ഞു നടക്കുകയായിരിക്കും? അയ്യോ ദൈവമേ, അവൾക്ക് എന്ത് സംഭവിച്ചു? എവിടേക്കാണ് പോകേണ്ടത്? എവിടെ ചെന്നാലാണ് അവളെ കണ്ടുമുട്ടുക? അയാളുടെ ചിന്തകൾ കാടുകയറി. എന്തു ചെയ്യണമെന്ന് അറിയാതെ അമ്പരന്നു. പടപടാ മിടിക്കുന്ന ഹൃദയത്തോടെ വീണ്ടും ഒരാവർത്തി കൂടി വാച്ചിലേക്ക് നോക്കി. 85 പേർ ഇന്റർവ്യൂവിന് വന്നിരുന്നു. 4 ബാച്ച് ആയി ടൈപ്പിംഗ് ടെസ്റ്റ് നടത്തി. 12 ആയപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞു. വിശന്നും ക്ഷീണിച്ചും അവശരായി കാത്തുനിന്നിരുന്ന ഉദ്യോഗാർത്ഥികളോടായി ഒരു പ്യൂൺ വിളിച്ചു പറഞ്ഞു, ലിസ്റ്റിൽ വായിക്കുന്ന 10 പേർ മാത്രം കാത്തുനിൽക്കുക, ബാക്കി ഉള്ളവർക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. എല്ലാവരും ശ്വാസം അടക്കിപ്പിടിച്ച് കാത്തുനിന്നു. പരിമളയുടെ പേരും ആ ലിസ്റ്റിൽ ഉൾക്കൊണ്ടിരുന്നു എന്നറിഞ്ഞപ്പോൾ ക്ഷീണം എല്ലാം പോയി ഒരു ഉണർവ് കൈവന്നു. ശേഷിച്ച കൂട്ടുകാരുടെ കൂടെ റോഡിൽ ഇറങ്ങി ആദ്യം കണ്ട കടയിൽ നിന്നും ഒരു റോസ് മിൽക്ക് വാങ്ങി കുടിച്ചു. 2 പഴവും കൂടി തിന്നശേഷം വീണ്ടും 1:30 ആയപ്പോൾ ഇന്റർവ്യൂ ഹാളിൽ സന്നിഹിതരായി. 4 പേരടങ്ങിയ ഇന്റർവ്യൂ ബോർഡിനെ അഭിമുഖീകരിക്കുമ്പോൾ അല്പം വിയർത്തെങ്കിലും ചോദ്യങ്ങൾക്കെല്ലാം ശരിയായി ഉത്തരം നൽകി പരിമള സന്തോഷത്തോടെ എഴുന്നേറ്റു പോന്നു. 2:45 മണി ആയപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്തി. പരിചയമുള്ള മുഖങ്ങൾ ഒന്നും കാണാത്തതിനാൽ ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്നു. പുതിയ ചരക്കാണ് ഡോ. സ്വൽപ്പം അകലെയായി നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ കൂട്ടുകാരോട് പറയുന്നത് കേട്ടു. അത് തന്നെപ്പറ്റി ആണെന്ന് മനസ്സിലാക്കാൻ പരിമളക്ക് അധികം സമയം എടുക്കേണ്ടി വന്നില്ല. ഇപ്പോൾ നാട്ടിൽ നിന്നും എത്തിയിട്ട് അധികം നാളായിട്ടില്ല. മറ്റൊരുത്തന്റെ കമന്റ് അടി. ഞങ്ങളും ആ ട്രെയിനിൽ തന്നെയാണ് വന്നത്. ഇനിയൊരുത്തന്റെ വകയാണ്. കർച്ചീഫ് കൊണ്ട് മുഖം തുടച്ച് ബസ് വരുന്നത് നോക്കി നിന്നു. പെങ്ങളെ, ഇങ്ങോട്ടൊന്നു നോക്കിക്കേ. ഒരു മലയാളി സഹോദരൻ മറുനാട്ടിൽ വച്ച് മറ്റൊരു മലയാളി സഹോദരിയെ കാണുമ്പോൾ ഈ വിധം ആണല്ലോ പെരുമാറുന്നത് എന്ന് ഓർത്തപ്പോൾ പരിമളയ്ക്ക് താനൊരു മലയാളിയാണെന്ന് ഓർക്കാൻ തന്നെ ലജ്ജ തോന്നി. ആ പൂവാലൻ കാണാതെ മെല്ലെ താലി ചെയിൻ പുറത്തേക്കിട്ടു.
അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെടോ, ഒരുത്തന്റെ കമന്റ് കണ്ടപ്പോൾ ഇതുവരെ ആരുടെയും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടില്ല എന്നല്ലേ വിചാരിച്ചതു. ഏതായാലും കിട്ടിയവന്റെ ഭാഗ്യം തന്നെ. ഒരു നെടുവീർപ്പിലാണ് അത് അവസാനിച്ചത്. ഇനിയും ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മാറാൻ ശ്രമിക്കുമ്പോൾ ഒരു 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ അടുത്തുവന്നു നിന്നു. വലിയ പരിചയഭാവത്തിൽ അവളോട് മലയാളത്തിൽ സംസാരിക്കാൻ തുടങ്ങി. തന്റെ പേര് മിസ്സിസ് നായർ എന്നാണെന്നും മോഹന നല്ല പരിചയം ഉണ്ടെന്നും മറ്റും പറഞ്ഞപ്പോൾ പരിമള ഇന്റർവ്യൂവിന് പോയ കാര്യം പറഞ്ഞു. അവിടുത്തെ പേഴ്സണൽ മാനേജറിനെ അവർക്ക് നേരിട്ട് പരിചയമുണ്ടെന്നും അവരൊരു വാക്ക് പറഞ്ഞാൽ പരിമളക്ക് ആ ജോലി തീർച്ചയായും കിട്ടും എന്നും കൂടി പറഞ്ഞപ്പോൾ പരിമള ആ സ്ത്രീയുമായി കൂടുതൽ അടുക്കുകയും വീട്ടിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്തു. ആ നേരം അത്രയും ആ സ്ത്രീയുടെ കണ്ണുകൾ അവളുടെ മാലയിൽ ആണെന്ന് മാത്രം പരിമള അറിഞ്ഞില്ല. സംസാരിച്ചു നിൽക്കുമ്പോൾ രണ്ടു ബസ്സുകൾ വന്നു പോയത് പരിമള ശ്രദ്ധിച്ചില്ല. നേരം വൈകിയ നേരത്ത് വലിയ തിരക്കിൽ വന്നു അടുത്ത ബസ്സിൽ ആണ് മിസ്സിസ് നായരുടെ അഭിപ്രായപ്രകാരം രണ്ടുപേരും ഒന്നിച്ചു കയറിയിരുന്നത്. അവരുടെ മധുരവാക്കുകളും പൊങ്ങച്ചങ്ങളും കേട്ടിരിക്കുമ്പോൾ ഇറങ്ങേണ്ട സ്ഥലം കഴിഞ്ഞതും പരിമളം അറിഞ്ഞില്ല.